ഫിത്ന ഉണ്ടായാൽ ഫിത്ന സൃഷ്ടിച്ച ആളുകൾക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ ഫിത്ന പോകും. അതിങ്ങനെ പാറിപ്പറക്കും. ഒരു കുഴപ്പരുത്തുണ്ടാക്കി ഉദ്ദേശപൂർവ്വം, പക്ഷെ കുറച്ചു കഴിഞ്ഞിട്ട് ഓന് തോന്നാണ് ഇത് ശരിയായില്ല, വേണ്ടില്ലായിരുന്നു, നാ നിർത്തിക്കളയാം എന്ന് വിചാരിച്ചാൽ ഫിത്ന ഉണ്ടാക്കിയത് നിർത്താൻ കഴിയോ? ഇല്ല. അവൻ തന്നെ ആ ഫിത്നയിൽ അകപ്പെടും, അതിന് അവൻ തന്നെ വിധേയമാകും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ MINHAJUSSUNNAH എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയാണ്, വൽ ഫിത്നതു ഇദാ വഖഅത് അജസൽ ഉഖലാഉ ഫീഹാ അൻ ദഫ്ഇ സുഫഹാ. ഫിത്ന സംഭവിച്ചു കഴിഞ്ഞാൽ വിവരദോഷികളായ ആളുകളെ അതിൽ നിന്ന് തടയുന്നതിൽ ബുദ്ധിയുള്ള ആളുകൾ അശക്തരായിത്തീരും. ബുദ്ധിയുള്ളോൻ വിചാരിച്ചാലും തടുക്കാൻ പറ്റാത്ത രീതിയിൽ വിവരം കുറഞ്ഞ ആളുകൾ ഫിത്നയിൽ അകപ്പെടും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വത്തഖൂ ഫിത്നത്തല്ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ. അക്രമം പ്രവർത്തിച്ച ആളുകളെ മാത്രം ബാധിക്കാത്ത ഒരു ഫിത്നയെ നിങ്ങൾ പേടിച്ചുകൊള്ളണം. അക്രമമുണ്ടാക്കിയവനെ മാത്രമല്ല ഫിത്ന ബാധിക്കുക, അല്ലാത്തവരെയും ബാധിക്കുക. അപ്പൊ രണ്ടു കൂട്ടരും അതിലകപ്പെടും. സൂറത്തുൽ അൻഫാൽ 25-ാമത്തെ ആയത്ത്, വൈദാ വഖഅത്തിൽ ഫിത്നത്തു ലം യസ്ലം മിനത്തലവ്വുസി ബിഹാ ഇല്ലാ മൻ അസമഹുല്ലാ. ഫിത്ന ഉണ്ടായിക്കഴിഞ്ഞാൽ, ഫിത്ന കൊണ്ട് മലിനീകരണം സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഇസ്മത്ത് സുരക്ഷ നൽകിയവല്ലാത്ത ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അപ്പൊ എന്താണ്, ഫിത്ന ഉണ്ടാക്കിയ ആളുകൾ പോലും അത് നിർത്താൻ കഴിയില്ല. അപ്പൊ നമ്മളെ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ശക്തിയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മുജാഹിദ് പ്രസ്ഥാനം പിളർന്നു, ഒരു പിളർപ്പുണ്ടായി. കടഞ്ഞെടുത്ത് ശുദ്ധീകരിച്ച് വേറെ കുറെ ആളുകൾ വന്നു. 10 കൊല്ലം കഴിഞ്ഞപ്പം വേറെ അത് പഴയ രൂപത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. എന്താണോ 10 കൊല്ലം മുമ്പ് പറഞ്ഞത് അപ്പറഞ്ഞതിലേക്ക് 10 കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ അവസ്ഥയിലേക്ക്. സലഫിയത്തൊക്കെ ഏട്ടിൽ മാത്രമായി. അത് രേഖയിലില്ല, രേഖയിലുണ്ടെങ്കിലും പ്രവർത്തന തലത്തിലില്ല, പഴയ അവസ്ഥയിലേക്ക് തിരിച്ചുപോയി. അതിനുള്ള കാരണം എന്തായിരുന്നു? രണ്ടാമത് എന്നോ ഒരു വാദപ്രതിവാദത്തിൽ പറഞ്ഞ യാ ഇബാദല്ലാ ഐനൂനി എന്നത് അന്ന് കേട്ട് അംഗീകരിച്ച് ആ ഹദീസ് ഓതി ഖുറാഫികൾക്ക് മറുപടി പറഞ്ഞ സക്കരിയ സലാഹിയുടെ സംവാദം കേട്ട് അഭിനന്ദിച്ച എന്റെ ശേഷം ഞങ്ങളൊന്നും വാദപ്രതിവാദത്തിനില്ലെങ്കിലും കുട്ടികൾ മറുപടി പറയാൻ ശക്തരായിട്ടുണ്ടല്ലോ എന്ന് സക്കരിയ സലാഹിയെ പ്രശംസിച്ച് പറഞ്ഞ ആളുകളടക്കം ആ വാചകം എടുത്തു പിടിച്ച് ജിന്നിനോട് സഹായം തേടാം എന്ന വാദമുണ്ടാക്കി. അതിന്റെ പേരിൽ ഫിത്നയുണ്ടാക്കി. അങ്ങനെ ശിർക്കാരോപിച്ചു. പച്ച ശിർക്ക്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് സമാനമാണ് ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാമെന്നാരും പറഞ്ഞിട്ടില്ല, സഹായം തേടാമെന്നും പറഞ്ഞിട്ടില്ല. സഹായം തേടിയാൽ ഹാജറുള്ളവനോടാണെങ്കിൽ, കഴിവിൽപ്പെട്ടതാണെങ്കിൽ ശിർക്കല്ല, എന്നാലും ചോദിക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. അതെന്ത് ചെയ്തു? സഹായം ചോദിക്കാമെന്നാക്കി മാറ്റി. എന്നിട്ട് ജിന്നിനോട് സഹായം തേടാമെന്ന വാദമുള്ളത് കൊണ്ടാണ് പുറത്താക്കിയത് എന്ന് സക്കരിയ സലാഹിയെ പുറത്താക്കിയപ്പോൾ മാതൃഭൂമി പത്രത്തിലും മറ്റും പത്ര റിപ്പോർട്ട് കൊടുത്തു. ഇതൊക്കെ ചെയ്ത ആളുകൾ ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചുവോ വീണ്ടും പ്രശ്നങ്ങളുണ്ടായി. ഈ ഫിത്നക്ക് നേതൃത്വം കൊടുത്ത ആളുകളും അതിനെ പിന്തുണച്ചവരുമായ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന ആളുകൾ അവരുടെ ലക്ഷ്യമെന്തായിരുന്നുവോ അവർക്കവിടെ പിടിച്ചു കെട്ടാനും നിർത്താനും സാധിച്ചില്ല.
ഫിത്നയിൽ അവരും അകപ്പെട്ടു. ഈ നേതൃത്വം കൊടുത്ത ആളുകൾ മുഴുവൻ ഇന്ന് KNMന്റെ മാർജിനിൽ പോലുമില്ല, അതിന്റെ പുറത്താണ് ഒരുപാട് ആളുകൾ, കുറച്ചൊന്നല്ല, പ്രഗത്ഭരായ ആളുകൾ. കണ്ണൂരും കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ അതിനുവേണ്ടി ഓടി നടന്നവർ സംഘടനയിൽ മെമ്പർഷിപ്പ് പോലുമില്ലാതെ അതിന്റെ ഇവിടക്കെല്ലാം സൈഡിൽ സൈഡിൽ നിന്നും പുറത്തായി. എന്താ, തുടങ്ങിയവർക്ക് അത് ഒടുക്കാൻ കഴിഞ്ഞില്ല. ഇത് ഫിത്നയുടെ പ്രകൃതമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു പണ്ഡിതൻ രേഖപ്പെടുത്തുകയാണ്, ഫിത്ന കുറച്ചു കഴിഞ്ഞാൽ ഫിത്ന ധിക്കാരം കാണിക്കും. അലാമൻ അശ്അലുഹ, ആർക്കെതിരിൽ? ഫിത്ന കത്തിച്ചുണ്ടാക്കിയവനെതിരിൽ. ഇൻ ഹാവലു ഇത്ഫാഅഹ, താൻ കത്തിച്ചുവിട്ട ഫിത്ന കെടുത്താൻ ശ്രമിച്ചാൽ ഉണ്ടാക്കിയവനെ ആരനുസരിക്കൂല? ഫിത്ന അനുസരിക്കൂല. അവനെയും വിഴുങ്ങിയിട്ടേ ഫിത്ന പോകുള്ളൂ. ഇത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ കണ്ടതാണ്. അപ്പൊ അത് ഫിത്നയെ ആ നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്ത് തൗബ 126-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, അവലാ യറൗന അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മറ ഔ മറതൈൻ. ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ അവർ പരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്നത് അവർ കാണുന്നില്ലയോ? കണ്ടോ, ആരാ പരീക്ഷണം ഏർപ്പെടുത്തിയത്? അള്ളാഹു. ഒരു കൊല്ലത്തിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് വട്ടം അവർ പരീക്ഷണത്തിന് വിധേയമാകുന്നു. ആരാ പരീക്ഷിക്കുന്നത്? അള്ളാഹു. തുമ്മലായ തൂബൂൻ, അങ്ങനെ പരീക്ഷണത്തിന് വിധേയമായിട്ടും അവർ തൗബ ചെയ്യാൻ തയ്യാറല്ല. വലാഹും യതദക്കറൂൻ, പരീക്ഷണത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും അവർ തയ്യാറാകുന്നില്ല. അപ്പൊ പരീക്ഷണങ്ങളുണ്ടാകും. പരീക്ഷണം നമുക്ക് തദക്കുർ, ഉത്ബോധനം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്, ഉറ്റാലോചിക്കാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ഫിത്നയുണ്ടായാൽ അങ്ങനെ പിളർന്നു, പിന്നെയും പിളർന്നു, പിന്നെയും ഗ്രൂപ്പായി, പിന്നെയും ഗ്രൂപ്പായി, ഗ്രൂപ്പ് മേൽ ഗ്രൂപ്പായി, അങ്ങനെ കുരുവിന്മേൽ കുരുവായി. എന്നാൽ ഞാനിതിനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോകാനല്ല, മറിച്ചെന്താണ്? എന്തിനീ ഫിത്ന? ഫിത്ന ലോകാവസാനം വരെ ഉണ്ടാവും. അപ്പൊ ഞാൻ ഇട്ടെറിഞ്ഞ് ഓടിപ്പോകേണ്ടവനല്ല. ഇനി ഞാൻ ഒന്നിലേക്കില്ല. എനിക്ക് വേണ്ട ഖുർആൻ വേണ്ട, സുന്നത്തും വേണ്ട, പള്ളിയും വേണ്ട, മദ്രസയും വേണ്ട, വയലും വേണ്ട, ക്ലാസ്സും വേണ്ട, ഞാൻ പറയാനില്ല, കേൾക്കാനുമില്ല. അല്ല, തിരിച്ചറിയണം എന്താണ് അപകടമെന്ന് മനസ്സിലാക്കണം, രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അല്ലാതെ ദഅവത്തിൽ നിന്നും പ്രവർത്തനത്തിൽ നിന്നും ഒളിച്ചോടുകയല്ല. ഓർക്കണം, അതാ പറഞ്ഞത്, പശ്ചാത്തപിക്കണം, തെറ്റുണ്ടെങ്കിൽ തിരുത്തണം, പശ്ചാത്തപിക്കണം. എന്നിട്ടോ യതദക്കറൂൻ, ഉത്ബോധനം ഉൾക്കൊള്ളുന്നവരായി മാറണം. സൂറത്ത് തൗബ.